ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ എസ്ഡിപിഐ എടത്തല പഞ്ചായത്ത് കമ്മിറ്റി നൊച്ചിമ കോമ്പാറ സപ്ലൈകോയ്ക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. എസ്ഡിപിഐ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ് കുത്തിയിരിപ്പ് സമരം ഉദ്ഘാടനം ചെയ്തു. എസ്ഡിപിഐ എടത്തല പഞ്ചായത്ത് പ്രസിഡന്റ് സലീം കുഴിവേലിപ്പടി അധ്യക്ഷത വഹിച്ചു. എസ്ഡിപിഐ എടത്തല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യൂസഫ് പേങ്ങാട്ടുശ്ശേരി, ആലുവ മണ്ഡലം സെക്രട്ടറി ആഷിഖ് നാലാമൈൽ, ആലുവ മണ്ഡലം വൈസ് പ്രസിഡന്റ് അലി മൗലവി, സജീബ് കോമ്പാറ എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.